നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എ ഇയിൽ ഈ ആഴ്ചയിൽ ശക്തമായി മഴ പെയ്തതിനെ തുടർന്ന് നിരവധി റോഡുകളും താഴ്ന്ന പ്രദേശങ്ങളുമൊക്കെയാണ് ഇപ്പോഴും വെള്ളത്തിനടിയിൽ ആയിട്ടുള്ളത്. ഒന്നിലധികം കമ്മ്യൂണിറ്റികളിലെ ആളുകൾ ഇപ്പോഴും അരയോളം വെള്ളത്തിൽ വലിയ ദുരിതം അനുഭവിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് യു എ ഇയിൽ നിന്ന് വന്നിട്ടുള്ളത്. യു എ ഇയിൽ മഴ കുറവുണ്ടെങ്കിലും യു എ ഇയിലെ റോഡുകളിലുള്ള വെള്ളമൊക്കെ വലിയ ടാങ്കറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് നീക്കം ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മഴ കുറഞ്ഞപ്പോഴും നമ്മളുടെ ആരോഗ്യ കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ യു എ ഇയിലുള്ളതെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. യു എ ഇയിലുണ്ടായ വലിയ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും പിന്നാലെ പകർച്ചവ്യാധികൾ പടരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ അവിടുത്തെ ജനങ്ങളെ വലിയ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൊതുകും ഈച്ചയുമൊക്കെ പരത്തുന്ന ടൈഫോയിഡ്, ബാക്ടീരിയ അണുബാധകൾ, അതുപോലെ തന്നെ ഡെങ്കിപ്പനി എന്നിവ പകരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. എന്നാൽ ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് അവിടുത്തെ ആശുപത്രികളും ഡോക്ടർമാരുമൊക്കെ ഇത് പ്രതിരോധിക്കുന്നതിന് പൂർണ്ണ സജ്ജരാണെന്ന് അധികൃതരുടെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള സാഹചര്യം ആരോഗ്യ പ്രവർത്തകർക്ക് കാര്യമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കുടിക്കുന്നതിന് വേണ്ടി എല്ലാവരും തിളപ്പിച്ചാറിച്ച ജലം മാത്രം ഉപയോഗിക്കാനാണ് അധികൃതരുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.